65 കിലോ ചന്ദനത്തടി കഷ്ണങ്ങളുമായി കാറിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച ഒരാളെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കുമരംപുത്തൂർ പള്ളിക്കുന്ന് സ്വദേശി കല്ലംതൊടി വീട്ടിൽ മുഹമ്മദ് നിസാർ, 36 വയസ്സ് എന്നയാളെയാണ് പോലീസ് പിടികൂടിയത്. ഇയാളാണ് വാഹനം ഓടിച്ചിരുന്നത് എന്നും വാഹനത്തിൽ നിന്നും രണ്ടു പേർ ഓടി രക്ഷപ്പെട്ടതായും പോലീസ് പറഞ്ഞു. ജില്ലാ ഡാൻസാഫ് ടീമിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പള്ളിക്കുന്ന് റോഡിലെ ബംഗ്ലാവും പടിയിൽ KL 84 B 1339 എന്ന നിസാൻ ഇവാലിയ കാർ തടഞ്ഞു നിർത്തി പരിശോധിച്ചതിലാണ് വാഹനത്തിന്റെ പുറകിലെ സീറ്റിനടിയിൽ പ്രത്യേകകരമായി നിർമ്മിച്ച അറയിൽ നിന്നുമാണ് ചന്ദനത്തടി കഷ്ണങ്ങൾ കണ്ടെത്തിയത്. മണ്ണാർക്കാട് സർക്കിൾ ഇൻസ്പെക്ടർ MB Rajesh, SI Nasar, ജില്ലാ ഡാൻസാഫ് ടീം അംഗങ്ങൾ ഉൾപ്പെട്ട പോലീസ് സേനാ അംഗങ്ങളാണ് പ്രതിയെ പിടികൂടുകയും കടത്താൻ ഉപയോഗിച്ച വാഹനം കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തത്.